ഹലോ, എന്തൊക്കെയാ എല്ലാവർക്കും സുഖമല്ലേ? നമ്മളിന്നിവിടെ ഹൗസിൻ്റെ പണിയിലാണേ. ഇതിന് നമ്മൾ പള്ളീൻ്റെ ഒരു ബിൽഡിംഗ് വർക്ക് കാണിച്ചല്ലോ, അവിടെ ഹൗസിൻ്റെ ഒരു വർക്കിലാണ്. അപ്പോൾ ഇതിൻ്റെ കമ്പി പണിയും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് നമ്മൾ മര്യാദ കറക്റ്റ് എടുത്ത് വെച്ചപ്പോൾ ഇതിനുള്ളിലൂടെ കാണില്ല കമ്പിയൊക്കെ കെട്ടി. അപ്പോൾ നമ്മൾ ഈ പണി വേറെ സൈറ്റ്, രണ്ട് സൈറ്റായി ഇനി വർക്ക് നടന്നിരുന്നത്. അപ്പോൾ നമ്മൾ ഒരു ടീമിനെ അങ്ങോട്ട് പറഞ്ഞു വെച്ച് ഞാൻ വേറെ സ്ഥലത്ത് പോയപ്പോൾ അവിടെ വീഡിയോ പിടിക്കാൻ മൊബൈലില്ലേ. അപ്പോൾ കോൺക്രീറ്റ് അന്ന് പോയപ്പോൾ ഒരു തട്ടിക്കൂട്ടി ഒന്ന് പിടിച്ച് ഒപ്പിച്ചതാണ്. അപ്പോൾ നമ്മളതാ ഈ നാല് ഭാഗവും വാളടിച്ചതാണ്. ഇത് വാളടിക്കാനുള്ള കാരണം ഒരു അവിടുന്ന് ആൾക്കാർ പറഞ്ഞിരുന്നത് ഇത് 8 ഇഞ്ചിൻ്റെ വീതിയാണ് ഒരു സൈഡ്, ഇതിൻ്റെ മുകളിൽ കോൺക്രീറ്റ് ഇട്ട് കഴിഞ്ഞ് ഇതിൻ്റെ മുകളിൽ പടവ് വരാനുള്ളതാണ്. ഒരു സൈഡ് 8 ഇഞ്ചും ബാക്കിയുള്ള സൈഡ് മുഴുവൻ 4 ഇഞ്ചുമാണ് കനം കൊടുത്തത്. അത് നല്ല സാധാരണ ചെരിഞ്ഞിട്ടാണല്ലോ ഉണ്ടാകല്. അപ്പോൾ ഇവര് പറഞ്ഞ് ചെരിഞ്ഞിട്ട് വേണ്ട, ലെവലിൽ തന്നെ ആയിക്കോട്ടെ, തൂക്കൻ തന്നെ ആയിക്കോട്ടെ പറഞ്ഞ്. അപ്പോൾ നമ്മളിതിൻ്റെ ഉള്ളിൽ വീതി വെച്ചത് 50ഉം നീളം വെച്ചത് 3 മീറ്റർ നീളവുമാണ്. ഈ വാളിൻ്റെ കനം ഒരു സൈഡ് ദാ ഈ ഒരു സൈഡ് 8 ഇഞ്ചുണ്ട്. ഇത് ചുമരിൻ്റെ ഭാഗമാണ് വരുന്നത്. ഇനി ഇതിൻ്റെ മുകളിൽ ചുമരും കാര്യങ്ങളും വരാണ്ട്. ചുമര് വന്നിട്ട് സാധാരണ മൊബൈൽ ഊരി വെക്കാനോ വാച്ച് ഊരി വെക്കാനൊക്കെ ഉള്ള ചെറിയ സ്ഥലം ഉണ്ടാവുമല്ലോ, അതിനാണ് അതിൻ്റെ മുകളിൽ പടവ് വരുന്നത് തന്നെ. അപ്പോൾ താഴത്തൊരു പടവ് ചെയ്യാനുള്ളത്, പക്ഷേ താഴത്ത് പടവ് ചെയ്തിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ വാട്ടർ പ്രൂഫും കാര്യങ്ങളും ചെയ്യേണ്ടില്ല, പിന്നെ ലീക്ക് വരും. കോൺക്രീറ്റ് ആകുമ്പോൾ പിന്നെ പേടിക്കേണ്ടിയില്ലല്ലോ, ലീക്കൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമ്മളത് ഫുള്ള് കോൺക്രീറ്റും കാര്യങ്ങളൊക്കെ ഇട്ട് ഫുള്ള് കോൺക്രീറ്റും കാര്യങ്ങളും ഇവിടെ തന്നെ വെച്ചതാ കോൺക്രീറ്റ്. ഈ സൈഡ് 6 കണ്ട 4 ഇഞ്ചുള്ള ഈ രണ്ട് സൈഡും 4, മൂന്ന് സൈഡ് 4 ഇഞ്ചും മൂന്ന് സൈഡ് 4 ഇഞ്ചും ഒരു സൈഡ് 8 ഇഞ്ചുമാണ് കൊടുത്തത്. അപ്പോൾ ഇതിങ്ങനെ ആകുമ്പോൾ എന്താ പറയുക, വെള്ളം ഒരിക്കലും പുറത്തോട്ട് പോരില്ല. ഇനി വാട്ടർ പ്രൂഫും കാര്യങ്ങളും ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, ചെയ്താൽ നല്ലതുമാണ്, വിഷയമൊന്നുമില്ല. അപ്പോൾ ഹൗലൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് പൊതുവേ ചെരിച്ചാണ് ഉണ്ടാക്കൽ. ഇതാവുമ്പോൾ എന്താ വെച്ചാൽ സുഖമാണ്, അവർക്കും ലാഭമാണ് ഞമ്മക്കും ലാഭമാണ്. ഓക്കെ.